ഇരുളിൽ നിന്നും കരകേറിയിടാൻ പൊരുതിയിടുന്നൊരു യോദ്ധാവ്.
പ്രിയമുള്ളവരെ, യുഡിഎഫിന്റെ സാരഥി ശ്രീമാൻ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം നാളെ വൈകുന്നേരം 4 മണിയോടുകൂടെ അരീക്കോട് ടൗണിൽ കർണാടക ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ, സംഘപരിവാർ ശക്തികളുടെ പേടി സ്വപ്നം, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഡിപ്ലോമാറ്റിക് ഓർഗനൈസർ DK Shivakumar നയിക്കുന്ന വമ്പിച്ച റോഡ് ഷോയും തുടർന്ന് നടക്കുന്ന ഐതിഹാസികമായ പൊതുസമ്മേളനത്തിലേക്കും മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളെ ഞങ്ങൾ നാളെ വൈകുന്നേരം 4 മണിയോടുകൂടെ അരീക്കോട് ടൗണിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. നിങ്ങളുടെ വിലമതിക്കാനാവാത്ത വോട്ടവകാശം, മനസ്സിന്റെ അംഗീകാരം വരാനിരിക്കുന്ന ഐതിഹാസികമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന യുഡിഎഫിന്റെ സാരഥി, മതേതര ഇന്ത്യയുടെ കാവൽഭടൻ ശ്രീമാൻ രാഹുൽ ഗാന്ധിക്ക് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് ശ്രീമാൻ രാഹുൽ ഗാന്ധിയെ വൻ ഭൂരിപക്ഷത്തോടുകൂടെ വിജയിപ്പിക്കണമെന്ന് നല്ലവരായ വോട്ടർമാരോട് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ശ്രീമാൻ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം നാളെ വൈകുന്നേരം 4 മണിയോടുകൂടി അരീക്കോട് ടൗണിൽ കർണാടക ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ DK Shivakumar നയിക്കുന്ന വമ്പിച്ച റോഡ് ഷോയിലേക്കും തുടർന്ന് നടക്കുന്ന ഐതിഹാസികമായ പൊതുസമ്മേളനത്തിലേക്കും മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളെ ഞങ്ങൾ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.